നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ രാഹുൽ ഈശ്വർ social media യിലൂടെ അധിക്ഷേപിച്ച കുറ്റത്തെ നിസ്സാരമായി കാണാനാകില്ലെന്ന് വിലയിരുത്തിയാണ് അഡീഷണൽ CJM കോടതി ജാമ്യം നിഷേധിച്ചത്. രാഹുൽ ഈശ്വർ സ്വയം കുഴി തോണ്ടിയെന്ന നിഗമനമാണ് ഈ ജാമ്യ നിഷേധത്തെ നിയമവൃത്തങ്ങൾ വിലയിരുത്തുന്നത്. കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് എത്തിയപ്പോൾ മുതൽ രാഹുൽ ഈശ്വർ അബദ്ധങ്ങൾ കാട്ടിക്കൂട്ടുകയായിരുന്നു. പോലീസ് എത്തിയപ്പോൾ അവരുടെ ദൃശ്യങ്ങൾ പകർത്തുകയും ലാപ്ടോപ്പ് ഒളിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതേ വീഡിയോ തന്നെ പിന്നീട് social media യിൽ അപ്ലോഡ് ചെയ്തു. ഈ വീഡിയോ പ്രതി തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ തെളിവായി മാറുകയാണ് ഉണ്ടായത്. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവേ തന്നെ താൻ കുറ്റം ചെയ്തില്ലെന്ന് ആവർത്തിച്ചിരുന്നു രാഹുൽ. ഇതേ വാദം തന്നെ കോടതിയിൽ വെച്ച് രാഹുൽ വാദിച്ചു. ജാമ്യാപേക്ഷ പരിഗണിക്കവേ സ്വന്തം അഭിഭാഷകനുണ്ടായിട്ടും വക്കീലിനെ പറയാൻ സമ്മതിക്കാതെ ശബ്ദമുയർത്തി കോടതിയിൽ സംസാരിച്ചത് രാഹുലായിരുന്നു. താൻ നിരപരാധിയാണെന്നും സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണെന്നുമായിരുന്നു രാഹുൽ കോടതിയിൽ പറഞ്ഞത്. സ്ത്രീത്വത്തെ അപമാനിക്കുക, ഇരയെ മോശക്കാരിയാക്കുക തുടങ്ങിയ സൈബർ വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്തിരുന്നത്. കസ്റ്റഡിയിലെടുത്ത ശേഷം BNS 75(3) വകുപ്പ് കൂടി ചേർത്തിരുന്നു. ഇത് ജാമ്യമില്ലാ വകുപ്പായിരുന്നു. ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നതായിരുന്നു കുറ്റം. ഇത്തരം പരാമർശം നടത്തിയോ എന്ന് കോടതി പരിശോധന നടത്തി. രാഹുൽ കുറ്റം ചെയ്തതിന് തെളിവുണ്ടെന്നും കണ്ടെത്തി. ഇതുകൂടാതെ കോടതിയെയും നിയമവ്യവസ്ഥയും വെല്ലുവിളിക്കുന്ന വിധത്തിൽ പരാമർശങ്ങളും രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്നുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച് വീഡിയോ ചെയ്യുമെന്ന് ആവർത്തിക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം രാഹുൽ കുറ്റം ആവർത്തിക്കാനുള്ള പ്രവണതയിലേക്ക് വിരൽ ചൂണ്ടുന്നതായി. കോടതിയിൽ സ്വന്തം അഭിഭാഷകൻ ഉണ്ടായിരിക്കെ സിനിമാ സ്റ്റൈലിൽ വാദം നടത്തുകയാണ് അദ്ദേഹം ചെയ്തത്. ഇതെല്ലാം ഫലത്തിൽ അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായി മാറി. പരാതി നൽകിയ പെൺകുട്ടിയുടെ വ്യക്തി വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത് നിസ്സാരമായി കാണാൻ കഴിയില്ലെന്നും കോടതി ഉത്തരവിൽ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ വ്യക്തമാക്കി. നിലവിൽ കേസിന്റെ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ്. പ്രതി പുറത്തിറങ്ങിയാൽ ഇനിയും സമാനമായ കുറ്റം നടത്താൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ജാമ്യം നിഷേധിച്ചിരിക്കുന്നുവെന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ജാമ്യം തള്ളിയതോടെ രാഹുൽ ഈശ്വറിനെ കോടതി 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. എന്നാൽ തന്റെ അറസ്റ്റ് നിയമപരമല്ലെന്നും അറസ്റ്റിനു ശേഷമാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതെന്നുമായിരുന്നു രാഹുൽ ഈശ്വർ കോടതിയിൽ വാദിച്ചത്. എന്നാൽ രാഹുൽ ഈശ്വറിന് ജാമ്യം നൽകരുതെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും അതിജീവിതയ്ക്കെതിരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിരുന്നു. രാഹുലിന് ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനുമുള്ള സാധ്യതയുണ്ട്. അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതിന് രാഹുലുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ വീട്ടിലടക്കം പരിശോധന നടത്തി ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നടക്കമുള്ള തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിരുന്നു. പ്രതി നിരന്തരം ഈ രീതിയിൽ കുറ്റം ആവർത്തിക്കുന്നയാളാണെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിരുന്നു. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിനെതിരെ 2 കേസുകൾ നിലവിലുണ്ട്. എറണാകുളത്തും 2 കേസുകൾ നിലവിലുണ്ട്. മറ്റ് ജില്ലകളിൽ മാറി മാറി താമസിച്ച പ്രതി ഒളിവിൽ പോകാനും സാധ്യതയുണ്ട്. പ്രതി കുറ്റം ചെയ്യുന്നതിനായി മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് സാവകാശം ആവശ്യമുണ്ട്. അതിജീവിതയുടെ ഫോട്ടോ ഉപയോഗിച്ച് തുടർന്നും ഈ കേസിൽ സമാനമായ രീതിയിൽ കുറ്റം ചെയ്യാൻ സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. അതിനിടെ റിമാൻഡിലായ രാഹുൽ ജയിലിൽ ഭക്ഷണം കഴിക്കാതെ സമരം തുടരുകയാണ്. ഭക്ഷണം വേണ്ടെന്ന് jail അധികൃതരെ അറിയിച്ചു. ഇന്നലെ വെള്ളം മാത്രമാണ് കുടിച്ചത്. ഇന്നലെ റിമാൻഡ് ഉത്തരവ് വന്നപ്പോൾ തന്നെ ഇത് കള്ളക്കേസാണ്, ജയിലിൽ നിരാഹാരമിരിക്കുമെന്ന് രാഹുൽ ഈശ്വർ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ വൈകിട്ട് 6:30-ഓടെ തിരുവനന്തപുരം ജില്ലാ ജയിലിലെത്തിയ രാഹുൽ ഈശ്വർ രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കിയില്ല. നിരാഹാര സമരത്തിലാണെന്ന് jail ഉദ്യോഗസ്ഥരെ അറിയിച്ചു. കുടിക്കാൻ വെള്ളം വേണമെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടത്. തനിക്കെതിരെ എടുത്തത് കള്ളക്കേസാണെന്ന് ആരോപിച്ചായിരുന്നു നിരാഹാരം. രാഹുൽ ഈശ്വറിനെതിരെയുള്ളത് കള്ളക്കേസാണെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ദീപയും പറഞ്ഞു. അറസ്റ്റ് ആദ്യം നടക്കട്ടെ, പിന്നീട് കുറ്റം കണ്ടുപിടിക്കാമെന്ന നിലപാടാണ് രാഹുലിന്റെ കാര്യത്തിലെന്ന് ദീപ ആരോപിച്ചു. കസ്റ്റഡിയിലെടുത്തത് നോട്ടീസ് പോലും നൽകാതെയാണെന്നും ജാമ്യം നിഷേധിച്ചതാകാം നിരാഹാരത്തിന് കാരണമെന്നും അതിജീവിത കള്ളം പറയുന്നുവെന്നും ദീപ കൂട്ടിച്ചേർത്തു.